എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പ്രാവശ്യം ഇതിന്റെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ICUC. വലിയ സന്തോഷം. കണ്ടപ്പോൾ തന്നെ ഈ ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ ഒന്ന് ക്രിക്കറ്റ് കളിക്കണമെന്നൊരു മോഹം. അവസാനത്തെ കാണുന്നു. വലിയ അതിനുള്ള ആരോഗ്യമില്ല മോനെ. ഹണ്ടെന്ന് പറഞ്ഞ സിനിമ ഷാജി കൈലാസിന്റെ, അദ്ദേഹമാണ് ഡയറക്ടർ. ഈ ഇരിക്കുന്ന ശ്രീ രാധാകൃഷ്ണനാണ് പ്രൊഡ്യൂസർ. അദ്ദേഹം ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. നിറം ഉൾപ്പെടെയുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ കളിയാട്ടം, അങ്ങനെ ഒരുപാട് അക്കാഡമിക് ഇതുള്ള പടങ്ങളൊക്കെ ചെയ്ത ആളാണ്. വലിയ സന്തോഷം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഹണ്ട് എന്ന് പറഞ്ഞ സിനിമ കാണണം. ഇതൊരു പാരാസൈക്കോളജിക്കൽ ഒരു ത്രില്ലറാണ്. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. ഈ പ്രൊഡ്യൂസർ തന്നെ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ആർക്കും നമ്മുടെ സംസാരമല്ല, ഭാവന എന്ത് സംസാരിക്കുന്നത് കേൾക്കാനാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് അറിയാം. അതിനാണ് നിങ്ങൾ ഇത്രയും വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സഹകരണം വേണം. കാര്യം ഞങ്ങളുടെ ബ്രെഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യടിയാണ്. നിങ്ങൾ കയ്യടിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാവുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കൂ. സോ എല്ലാവരും തീർച്ചയായിട്ടും സിനിമ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഈ സിനിമ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും I wish everyone all success in your life. God bless you all. Thank you. You sins.
Thank you Nandu ചേട്ടാ. അടുത്തതായി നമ്മുടെ സിനിമയെ പറ്റി എനിക്കാണ് സർ രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ അഭിനയിച്ചിട്ടുള്ള കുറച്ച് പടങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ വൈകിയാണ് അഭിനയം തുടങ്ങിയത്. പക്ഷെ അഭിനയം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആലോചിക്കുന്നത് പണ്ട് പോലെ ഇത് തുടങ്ങിയാൽ മതി എന്നുള്ളതാണ്. അപ്പോഴാണ് വളരെ എനിക്ക് തോന്നുന്നു 2018-ന് ശേഷമാണ് ഞാൻ സിനിമ അഭിനയം തുടങ്ങിയത്. അതിനു മുമ്പ് ഇതുവരെ ഒരു പടത്തിൽ പോലും ഞാൻ അഭിനയിച്ചു. ഇതൊരു നല്ലൊരു സിനിമയാണ് ഈ പടം ഹണ്ട്. ഒരു നല്ല ത്രില്ലർ മൂവിയാണ്. നിങ്ങളെല്ലാവരും പോയി കാണണം. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇപ്പോൾ പുതിയതായിട്ടൊരു ആപ്പ് ഇറങ്ങി, നമ്മളെ പുതിയതായിട്ടുള്ള പലരും ടെലഗ്രാം എന്ന് പറയുന്ന ആപ്പിൽ കൂടെ ഈ സിനിമ കാണുന്ന, വ്യാജ സിനിമ കാണുന്നൊരു, ട്രെയിനിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഇരുന്ന് കാണുന്നതാണ്. പക്ഷെ അത് നമ്മുടെ സിനിമയെ അല്ലെങ്കിൽ സിനിമയുടെ ബിസിനസ്സിനെയൊക്കെ ഒത്തിരി നശിപ്പിക്കുന്ന രീതിയിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ അതിന്റെ എക്സ്പീരിയൻസ് വെച്ചാൽ നല്ലൊരു സൗണ്ടും ഈ ലൈറ്റും ഈ പ്രൊജക്ഷനും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയാൽ കണ്ടാൽ തന്നെ പറ്റൂ. പ്രത്യേകിച്ച് ഇതുപോലുള്ള ത്രില്ലർ മൂവീസ് നമ്മൾ തിയേറ്ററിൽ കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഈ പടം നല്ല രീതിയിൽ ഷാജി കൈലാസ് എനിക്കറിയാവുന്ന ഡയറക്ടറാണ്. എൻ്റെ തന്നെ രണ്ട് മൂന്ന് പടം ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ കൂടാണ് അദ്ദേഹം. ഞാനും അദ്ദേഹം കൊച്ചിലേ മുതലുള്ളൊരു സുഹൃത്ത് ബന്ധമുള്ള ആളാണ്. പിന്നെ രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ്റെ കൊച്ചിലെ മുതൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് നടന്ന ആൾക്കാരാണ്. രാധാകൃഷ്ണൻ്റെ സിനിമകൾ നിങ്ങൾക്കറിയാം. കളിയാട്ടം, നിറം, ഇന്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി സിനിമകൾ എടുത്തിട്ടുള്ള പ്രൊഡ്യൂസറാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.